ജപവും പാരായണവും ഒക്കെ ചെയ്യാനിരുന്നാൽ അല്പനേരം കഴിയുമ്പോൾ ഉറക്കം വരുന്നു. അപ്പോൾ നിർത്തിവെച്ച് ഉറക്കം മാറുമ്പോൾ വീണ്ടും തുടരും. എങ്കിലും ജപം പാതി വഴിയിൽ മുടങ്ങിയതിൻ്റെ വിഷമം വല്ലാതെ തോന്നാറുണ്ട്. നോക്കൂ, നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളുടെ ശരീരമൊക്കെ സാധാരണ പ്രകൃതി എല്ലാം ഒരേപോലെ ശാപ്പാടുമൊക്കെ കഴിച്ചിട്ടാണല്ലോ ഈ ശരീരം ഉണ്ടായിരിക്കണത്. ഉറക്കമൊക്കെ വരും. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഇത്തിരി തൂങ്ങും, അത് കഴിഞ്ഞാൽ ശരിയാവും, പിന്നെ ജപിക്കുക. എപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ സമാപ്ത നിദ്ര എന്നൊക്കെയാണ് ലക്ഷണം പറയണത് യോഗശാസ്ത്രം. അതായത് വേണ്ട വിധത്തിൽ ഉറങ്ങണം. ഉറങ്ങിയിട്ടില്ലെങ്കിൽ ആ ഉറക്കം വേറെ ഒരു സമയത്തൊക്കെ വരും. പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് നടന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കറക്റ്റ് വിധത്തിൽ ആഹാരം കഴിച്ചത് ജീർണിക്കണം. ജീർണിച്ചിട്ടില്ലെങ്കിൽ ഉറക്കം ബാക്കി നിൽക്കും. രാത്രി സമയത്തിന് ഉറങ്ങണം. ഒരു പതിനൊന്ന് മണിക്ക് ഉറങ്ങിയിട്ട് മൂന്ന് മണിക്ക് എണീക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല. നിങ്ങളൊരു ഒമ്പത് മണിക്കൊക്കെ ഉറങ്ങിയാൽ മൂന്ന് മണിക്ക് സുഖമായിട്ട് എഴുന്നേക്കാം, ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ വേണ്ട ഉറക്കം ശരീരത്തിന് കൊടുക്കാതെ ഞാൻ ജപിക്കാനിരിക്കുമ്പോൾ ഉറക്കത്തിന് പാവം അതൊന്നും അറിയില്ല. ശരീരം ഒരു സാധുവാണ്, അതിനറിയില്ല നിങ്ങൾ ജപിക്കണു മെഡിറ്റേഷൻ ചെയ്യണമെന്നൊന്നും അതിനറിയില്ല. അത് ആ സമയമാകുമ്പോൾ ആ ഇപ്പം ഇയാൾ ഇരുന്ന് ഉറങ്ങാൻ പോവാണ് തീരുമാനിച്ചിട്ടാണ് അത് വളരെ സ്നേഹത്തോടുകൂടെ തലോടാൻ വരണത്. അതുകൊണ്ട് ഇതൊന്നും കുറ്റം പറഞ്ഞിട്ട് എനിക്ക് ഉറക്കം വരാതിരിക്കാൻ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അടുത്ത പ്രഭാഷണത്തിന് വന്നിട്ട് ഉറക്കം വരാൻ അനുഗ്രഹിക്കണം എന്ന് ചോദിക്കും. കാരണം അത് വലിയ അനുഗ്രഹമാണ് ഉറക്കം വരല്. അപ്പോൾ സമയത്തിന് ഉറങ്ങിയിട്ടില്ലെങ്കിൽ കിട്ടുന്ന സമയത്തിൽ ഉറക്കം വരും. അതുകൊണ്ട് അനുഷ്ഠാനത്തിനനുസരിച്ച് ജീവിതത്തിൻ്റെ മറ്റ് സമയങ്ങളെ വെക്കേണ്ട സ്ഥലത്ത് വെക്കണം. ന്യാസം എന്നാണ് പറയുക അതിന്. സമ്യക് ന്യാസം എന്ന് വെച്ചാൽ, ഇപ്പം സന്യാസം എന്ന് പറഞ്ഞാൽ അതാണ് സമ്യക് ന്യാസം എന്ന് വെച്ചാൽ ഇനി എനിക്കിതാണ്, അപ്പം അതിന് പറ്റിയ രീതിയിൽ എല്ലാ കാര്യങ്ങളും, ആഹാരവും എത്ര കഴിക്കണോ അത്രയേ ഉള്ളൂ, ഉറക്കം വേണ്ട സമയത്ത് ഉറക്കം വേണ്ട വിധത്തിൽ, ഊണും ഉറക്കത്തിനും അല്ലാതെ വേറെ ഒന്നിനും ആത്മധ്യാനമല്ലാതെ ഞാൻ ചെയ്യാൻ പോണില്ല. അന്നാദാന വിസർഗാഭ്യാം ഈശന്നാസ്തി ക്രിയാമുനേ.
തദേകനിഷ്ഠയാ നിത്യം സ്വാധ്യാസ അപനയം കുരു എന്നാണ്. ഉണ്ണുക, വിസർജനം ചെയ്യുക, ഉറങ്ങുക, ഇതൊന്നും ആർക്കും ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ട് അതൊന്നും വലിയ പാപമായിട്ടും കുറ്റമായിട്ടും ഒന്നും ധരിക്കണ്ട. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങിയിട്ട് എപ്പോൾ ഫ്രഷായിരിക്കണം അപ്പോൾ ജപിക്കുക. അപ്പോൾ ഒരു ദിവസം അതങ്ങനെ ജപിക്കാൻ സാധിക്കുമ്പോൾ സന്തോഷിച്ചോളാം, ഇന്നത്തെ ദിവസം ഭഗവാൻ സാധിച്ചു തന്നു. ഇല്ല, ഉറക്കം വരണമെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് നടന്ന് ജപിക്കുക. ഇങ്ങനെ ഇരുന്ന് തന്നെ ജപിക്കണമെന്നൊന്നുമില്ല, നടന്ന് ജപിക്കുക. വാക്കിംഗ് മെഡിറ്റേഷൻ ഒരുപാട് സമ്പ്രദായങ്ങളിൽ അങ്ങനെയുണ്ട്. നമുക്ക് പ്രദക്ഷിണമൊക്കെ അതുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്, നടന്ന് ജപം ചെയ്യുക. യഥോ മമാത്മാ ഭവസി ത്വമേവ തതോ ന വാച്യം ന കിഞ്ചിദസ്തി യഥാ തവേഷ്ടം കുരു മാം തഥൈവ ത്വാം ആത്മനാഥം രമണം ഭജാമി. ഓം ശാന്തി ശാന്തി ശാന്തി.